നമസ്കാരം. ഭാരതം നേട്ടങ്ങൾ കൈവരിക്കുകയാണെന്ന് വെറുതെ പറയുന്നതല്ല. മോദി സർക്കാർ അധികാരത്തിൽ കയറിയ ഓരോ വർഷം കഴിയുന്തോറും മികച്ച നേട്ടങ്ങളാണ് ഭാരതം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി എന്ന അഭിമാന നേട്ടത്തിലേക്കുള്ള പാതയിൽ അസാമാന്യ കുതിപ്പ് തുടരുകയാണ് ഭാരതം. ഭാരതത്തിന്റെ ജിഡിപി വളർച്ചയിൽ അസൂയാർഹമായ വളർച്ചയുണ്ടാകുമെന്നാണ് ഐക്യരാഷ്ട്ര സഭയടക്കം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ വർഷം ഏകദേശം 7% രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ വളർച്ച പ്രതീക്ഷിക്കുന്നത്. യുഎന്നിന്റെ World Economic Situation and Prospect പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 2024-ൽ 6.9% വളർച്ച കൈവരിക്കും. 2025-ൽ 6.6% വളർച്ച. ഫാർമസ്യൂട്ടിക്കൽ, മെഡിക്കൽസ് എന്നിവയുടെ കയറ്റുമതി ഇന്ത്യക്ക് വലിയ നേട്ടം കൊയ്യാനുള്ള വഴിയൊരുക്കും. ശക്തമായ പൊതു നിക്ഷേപവും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് അടിത്തറയൊരുക്കിയിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സാമ്പത്തിക വളർച്ചയുടെ ഉയർന്ന തൊഴിൽ പങ്കാളിത്തത്തിന്റെയും പിന്തുണയോടെ ഇന്ത്യയിലെ തൊഴിൽ വിപണിയും ലോകത്തിന് മാതൃകയാവുകയാണ്. ആഗോളതലത്തിൽ 2024-ൽ സമ്പദ് വ്യവസ്ഥ 2.7% വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2025-ൽ ആഗോള വളർച്ച 2.8% പ്രതീക്ഷിക്കുന്നു. നിലവിൽ ലോകത്തെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ് India. America, China, Japan, Germany എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷവും ഇസ്രയേൽ ഹമാസ് യുദ്ധവും ആഗോള വളർച്ചയെ കാര്യമായി ബാധിക്കുമ്പോഴാണ് പ്രതിസന്ധികൾക്കിടയിലും ഊർജ്ജസ്വലതയോടെ india ശക്തികേന്ദ്രമായി തുടരുന്നത്. Web desk Tatwamayi News.